നമസ്കാരം. ഗൗതം അദാനിക്കെതിരെ അഴിമതി കുറ്റം ചുമത്തി ന്യൂയോർക്ക് കോടതി. ഊർജ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കരാറുകൾ ലഭിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയതിനാണ് കേസ്. അദാനി യുഎസിൽ വലിയ മുതൽ മുടക്കിന് തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. 1000 കോടി ഡോളറാണ് മുതൽ മുടക്കുന്നത്. യുഎസിലെ എനർജി രംഗത്തെ മുന്നേറ്റം ലക്ഷ്യമിട്ട് വലിയ നിക്ഷേപത്തിനൊരുങ്ങുകയാണ് അദാനി ഗ്രൂപ്പ്. ട്രംപ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് അദാനി ഗ്രൂപ്പിന് നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെയാണ് കേസെടുക്കുന്നത്. അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ സാഗർ അദാനിക്കും വിനീത് ജെയിനുമെതിരെയും കേസെടുത്തിട്ടുണ്ട്. 2 ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സൗരോർജ വിതരണ കരാറുകൾ നേടുന്നതിന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് 250 മില്യൺ ഡോളറിലധികം കൈക്കൂലി നൽകിയെന്നാണ് കുറ്റം. കൂടാതെ തങ്ങളുടെ കമ്പനി അഴിമതിരഹിത നയമാണ് സ്വീകരിക്കുന്നതെന്ന് യുഎസ് ഭരണകൂടത്തെയും നിക്ഷേപകരെയും അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയും കോടതി കേസെടുത്തു. അഴിമതി, വഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്. ട്രംപ് അധികാരത്തിൽ എത്തും മുമ്പേ അദാനിക്കെതിരെ കേസെടുത്തു എന്നതാണ് നിർണായകം. നേരത്തെ അദാനി ഗ്രൂപ്പ് കമ്പനിക്കു നേരെ ഗുരുതര ആരോപണവുമായി അമേരിക്കൻ നിക്ഷേപ ഗവേഷണ ഏജൻസിയായ ഹിൻഡൻബർഗ് രംഗത്തെത്തിയിരുന്നു. വലിയ രീതിയിൽ കൃത്രിമത്വം നടത്തുന്നുവെന്നായിരുന്നു റിപ്പോർട്ട്. ഗ്രൂപ്പിലെ ലിസ്റ്റ് ചെയ്ത 7 കമ്പനികളുടെ മൂല്യം ഊതിപ്പെരുപ്പിച്ചതാണെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. മൗറീഷ്യസ്, UAE, Caribbean മേഖലയിലെ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് അദാനി കുടുംബത്തിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഷെൽ കമ്പനികൾ വഴിയാണ് വിപണിയിൽ കൃത്രിമത്വം നടന്നതെന്നായിരുന്നു ആരോപണം. ഇതിന് പിന്നാലെ അദാനി ഗ്രൂപ്പിലെ ലിസ്റ്റ് ചെയ്ത എല്ലാ കമ്പനികളുടെയും ഓഹരി വിലയും വലിയ ഇടിവുണ്ടായിരുന്നു. 2023 ജനുവരിയിൽ ഹിൻഡൻബർഗ് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ അദാനി ഗ്രൂപ്പിനെതിരെ 24 ആരോപണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 22-ലെ അന്വേഷണം സെബി പൂർത്തിയാക്കിയതായി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത നേരത്തെ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. അങ്ങനെ ആ വിവാദം ഏറെക്കുറെ കഴിഞ്ഞുവെന്ന സ്ഥിതിയിലെത്തി. അതിനിടെയാണ് അമേരിക്കയിലെ കേസ്. ട്രംപുമായി അദാനിക്ക് അടുത്ത സൗഹൃദമുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് ട്രംപ് അധികാരത്തിലെത്തും മുമ്പ് അദാനിക്കെതിരെ കേസെടുത്തുവെന്നതാണ് നിർണായകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പുകളിലൊന്നായ അദാനി ഗ്രൂപ്പിന് ഊർജം, തുറമുഖ, വിമാനത്താവളം, ഹൈവേ നിർമ്മാണം തുടങ്ങി നിരവധി മേഖലകളിൽ ബിസിനസ് പ്രവർത്തനങ്ങളുണ്ട്. ഇന്ത്യക്ക് പുറമെ വിദേശ രാജ്യങ്ങളും സാന്നിധ്യമുണ്ട്. പദ്ധതികൾക്കായി അമേരിക്കൻ നിക്ഷേപകരിൽ നിന്നും അമേരിക്കൻ വിപണിയിൽ നിന്നും അദാനി ഗ്രൂപ്പ് നിക്ഷേപം ആകർഷിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അമേരിക്കൻ നിക്ഷേപം സ്വീകരിച്ചിട്ടുള്ള കമ്പനി അമേരിക്കയ്ക്ക് പുറത്ത് നിയമവിരുദ്ധമായ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ US നിയമം അനുവദിക്കുന്നുണ്ട്. കടലാസ് കമ്പനികൾ വഴി അനധികൃതമായി പണമൊഴുക്കി ഓഹരികളുടെ വില കൃത്രിമമായി പെരുപ്പിച്ചു കാട്ടി അദാനി അനധികൃത സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങളായിരുന്നു അമേരിക്കൻ ഷോർട്ട് സെല്ലർമാരായ ഹിൻഡൻബർഗ് 2023 ജനുവരിയിൽ അദാനിക്കെതിരെ ഉന്നയിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.